അപ്പോൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതാ ഈ ഒരു സാധനമാണ്. എന്താണ് മനസ്സിലായ? നമ്മുടെ മുരിങ്ങയിലയും അതുപോലെ തന്നെ ചക്കക്കുരുവും വെച്ചിട്ടുള്ള ഒരു ഐറ്റമാണ്. മുരിങ്ങയില ഞാൻ ഇത്രയും എടുത്തിട്ടുണ്ട്, കുറച്ച് മതിയാകും. അപ്പോൾ കയ്യെത്തുന്ന രീതിയിൽ ഇരുന്നപ്പോൾ കുറച്ചതിനെ ഇങ്ങ് പറിച്ചങ്ങെടുത്ത്. ഇനി ഇതാ ചക്കക്കുരു. ഇപ്പോൾ ചക്ക സീസണല്ലേ, ഈ ചക്ക സീസണിലല്ലേ നമുക്ക് ചക്കക്കുരു വെച്ച് വല്ലതും ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ആ ചക്കക്കുരുവിനെ തൊലി കളഞ്ഞെടുത്ത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് നമുക്കിത് ആ കുക്കറിലിട്ട് കൊടുക്കാം. ഇച്ചിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് കുക്ക് ചെയ്യാൻ വെക്കുക. ഒരു മൂന്നാല് വിസിലാവുമ്പോൾ തന്നെ ചക്കക്കുരു പെട്ടെന്നങ്ങ് വെന്ത് കിട്ടും. ഈ സമയത്ത് നമുക്ക് മുരിങ്ങയില അതിൻ്റെ തണ്ടിൽ നിന്നെടുത്ത് ഇതളുകൾ മാറ്റി നല്ല വൃത്തിയാക്കി എടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയും കൂടെ എടുക്കണേ. ഇത്തിരി തേങ്ങ തിരികെ എടുക്കുക. അത് മിക്സിയുടെ ജാറിൽ ഇച്ചിരി പച്ചമുളക്, ഇച്ചിരി ഉള്ളി, ചെറിയ ഉള്ളി, ഇച്ചിരി ജീരകം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഇച്ചിരി ഉപ്പും ഇച്ചിരി വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ച് മാറ്റിയെടുക്കുക. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. ഇച്ചിരി സവാള ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്, വറ്റൽമുളക്, കറിവേപ്പില, കൂടെ പച്ചമുളക്, ഇത്രയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ആ എണ്ണയിൽ കിടന്ന് ഒന്ന് വഴന്ന് കിട്ടണം. ഇത് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടുന്ന സമയത്ത് നമ്മൾ ചക്കക്കുരു നന്നായിട്ട് വേവിക്കാൻ വെച്ചായിരുന്നില്ലേ, അതവിടെ വെന്തിരിപ്പുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമ്മളിതാ അതിന് മുന്നേ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങയിലയില്ലേ, അതും കൂടെ ഇതിലിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ എണ്ണയിൽ കിടന്നതൊന്ന് പെട്ടെന്നൊന്ന് വാടി വെന്ത് കിട്ടും. ഇപ്പം നല്ല കളർഫുള്ളായില്ലേ, നല്ല കളർഫുള്ളായിട്ടുണ്ട്, കാണാൻ നല്ല ലുക്കുണ്ട്. അപ്പോൾ ദാ നമ്മുടെ മുരിങ്ങയില സെറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വേവിച്ചുടച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചക്കക്കുരു ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് അതിൽ കിടന്ന് ചൂടായി കിട്ടണം. ചക്കക്കുരു നമ്മൾ വേവിച്ചെടുത്തത് കൊണ്ട് തന്നെ ഇനി കൂടുതൽ നേരമൊന്നും വേവേണ്ട കാര്യമില്ല. എന്നാലും നമ്മളിതിൻ്റെ കൂടെ മിക്സാക്കി എടുക്കുന്നില്ലേ. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇനി നമ്മൾ ഈ ചക്കക്കുരു വേവിച്ച വെള്ളമില്ലേ, അതാണ് ഞാൻ ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഒരു ഐറ്റം കൂടെ ഇല്ലേ നമുക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്, നമ്മുടെ അരപ്പ്, അതും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല രുചികരമായിട്ടുള്ള മുരിങ്ങയില ചക്കക്കുരു കറി തയ്യാറായി കിട്ടും. അപ്പോൾ ദാ ഈ അരപ്പില്ലേ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങ അരച്ച അരപ്പായത് കൊണ്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ചേർത്ത് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ വേണമെങ്കിൽ ചേർത്ത് നോക്കാം, ഉപ്പിൻ്റെ അളവ് നോക്കിയിട്ട്. അപ്പോൾ ദാ നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള ഇന്നത്തെ ലഞ്ച് റെസിപ്പി തയ്യാറായിട്ടുണ്ട്. Thank you.